ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും വാഹനം എടുക്കുമ്പോൾ എന്താ കാര്യം വേണ്ടത്? ബഡ്ജറ്റ് ഒതുങ്ങണം. ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ഉള്ളിലൊക്കെ ഒതുങ്ങുന്ന സാധാരണക്കാർക്ക് പറ്റുന്നൊരു വാഹനമൊക്കെയാണ് കൂടുതൽ ആളുകൾ നോക്കുക, സാധാരണക്കാർ നോക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു വാഹനമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ബഡ്ജറ്റ് ഒതുങ്ങണം, മൈലേജ് കിട്ടണം, എന്നാൽ ആൾക്കാർ നാലാൾക്കാരെ അടിയിലേക്ക് കൊണ്ടുപോയി നിർത്തണം. നമ്മളെ ചെറുക്കന്മാരൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള മോഡിഫിക്കേഷനൊക്കെ ചെയ്തെങ്ങാണ്ട് ഒന്ന് ചെത്തിപ്പൊളിച്ച് നടക്കണം അല്ലേ? അപ്പോൾ പെരീക്കൊരു വണ്ടി എടുക്കുമ്പോൾ അല്ലേ മെയിൻ ആയിട്ടുള്ള കാര്യം ഇത് തന്നെയൊക്കെ. വാപ്പാക്കും ഉമ്മാക്കൊക്കെ അല്ലെങ്കിൽ പെരക്കാർക്കൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മൈലേജ് വേണ്ടി വരും, മെയിന്റെനൻസ് ഇല്ലാതെ മെയിന്റെനൻസോ കാര്യങ്ങളൊന്നും പാടില്ല. എന്നാൽ യാത്രാ കംഫേർട്ട് വേണ്ടി വരും. നമുക്ക് എന്താ വേണ്ടി വരിക? മൈലേജും വേണം, യാത്രാ കംഫേർട്ടും വേണം, ലുക്കും വേണം. ഒന്ന് ചെറിയ രീതിയിലൊന്ന് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാലാളടിക്ക് കൊണ്ടുപോകാനും കോളേജിലേക്കൊക്കെ കൊണ്ടുപോകാനും പറ്റണം. അങ്ങനെയൊക്കെ ഒരു പറ്റുന്ന ഒരു വാഹനമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. Diesel വേരിയൻറ്റിൽ വരുന്ന ഒരു I twenty eight ആണ് വന്നിട്ടുള്ളത്. നേരെ നമുക്ക് എന്ത് ചെയ്യാം, വാഹനത്തിന്റെ വിശേഷത്തിലോട്ടാണ് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, വാഹനത്തിന്റെ വിശേഷത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു റെഡ് കളറിലൊരു കിടിലൻ ഒരു വാഹനം എന്ന് പറയാം. രണ്ടായിരത്തി പതിനാല് മോഡൽ മാഗ്ന ഓപ്ഷനിൽ വരുന്ന തേർഡ് ഓണർഷിപ്പുള്ള വാഹനമാണ്. വണ്ടി ഓടിയിട്ടുള്ള ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്ററാണ്. Diesel വേരിയൻറ്റിൽ വരുന്ന ഒരു വാഹനമാണ് കേട്ടോ. എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ ഒരു അലേവിയിലും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ടയർ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എൺപത് എഴുപത് ശതമാനത്തോളം ഫ്രണ്ട് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോഡി ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്കാ ക്വാളിറ്റി ആയിട്ടുള്ള നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ലൈനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ പൊട്ടി കയറിയിട്ടുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. കെ എൽ സീറോ വണ്ണ് തിരുവനന്തപുരംകാരനാണ് നമ്മളെടുത്ത് നിന്ന് നമ്മൾ കൊണ്ടുവന്നിരുന്ന വാഹനം. കോ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിനാല് അപേക്ഷിച്ച് വണ്ടി ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ നല്ല ബോഡി ഷേപ്പുള്ളൊരു വാഹനമാണ് കേട്ടോ. അതുപോലെ തന്നെ പുറകുവശം നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കോ കാര്യങ്ങളും ഒന്നും സംഭവിച്ചില്ല. ബാക്ക് ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ബാക്ക് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡ്രൈവർ സൈഡിന്റെ ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല, ഡോറുകളോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല. ഇനി റൂഫും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള പരിക്ക്, വലിയ രീതിയിൽ നല്ല യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല ഫ്രണ്ട്സ്. അപ്പോൾ ബോഡി ഭാഗം കൊണ്ട് ഏതൊരു ഭാഗം നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി പക്ക ക്വാളിറ്റിയാണ്. പിന്നെ നമ്മളെല്ലാ വാഹനത്തിനും പറയുന്ന പോലെ തന്നെ major accident, total loss, flood ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ് കേട്ടോ. ഒരു മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് എന്നല്ലാതെ വേറെ യാതൊരു രീതിയിലുള്ള റീപ്ലേസോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഈ വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗം കൂടെ നമുക്കൊന്ന് കാണാം. മാഗ്ന ഓപ്ഷനിൽ വരുന്നൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻസ് ഒക്കെ വരുന്നത് നാല് ഡോർ പവർ വിൻഡോ വരും, പവർ വിൻഡോന്റെ ലോക്ക് അൺലോക്ക് ബട്ടൺ വരും. അതുപോലെ തന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന മിറർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഡോർ പാഡും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാല് വാഹനത്തെ അപേക്ഷിച്ച് വണ്ടി നല്ല വൃത്തിയില്ല ഡോർ പാഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അതുപോലെ ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇത് വൈഡ് ആംഗിൾ ഇടാം, എന്നാലുള്ള ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. വീഡിയോ ഒന്ന് വൈഡ് ആംഗിൾ ഇടട്ടെ ഫ്രണ്ട്സ്, നമ്മൾ വൈഡ് ആംഗിൾ ഇട്ടു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മാക്സിമം നിങ്ങൾക്ക് ഇൻറ്റീരിയർ ഭാഗം കൊണ്ടൊക്കെ മാക്സിമം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇൻറ്റീരിയർ ഭാഗത്തോട്ട് ഡാഷും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാല് അപേക്ഷിച്ച് വണ്ടിയുടെ ഇൻറ്റീരിയറൊക്കെ പക്കാ ക്വാളിറ്റി ആയിട്ടുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്കപ്പോൾ ഉള്ളിലോട്ട് കയറാം. കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ എ സിയുടെ ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡോർ പാഡ്, കോ ഡ്രൈവറിൻ്റെ ഡോർ പാഡും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്കാ വൃത്തിയാണ്. അതുപോലെ സ്റ്റിയറിങ്ങിലോട്ട് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി സ്റ്റിയറിംഗ് ആണ്. അതുപോലെ സ്റ്റീരിയോൻ്റെ ബട്ടന് കൺട്രോൾ സിസ്റ്റം കാര്യങ്ങളൊക്കെ സ്റ്റിയറിങ്ങിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന Diesel വേരിയൻറ്റിൽ വരുന്ന ഒരു സിക്സ് ഗിയർ ഗിയർ ബോക്സ് വരുന്ന ഒരു വാഹനമാണ്. അതുപോലെ തന്നെ നമ്മളേ ഐ ട്വൻറ്റിക്കൊക്കെ റിവേഴ്സ് ഗിയർ അറിയാത്തവർക്ക് ഫസ്റ്റിക്ക് ഇങ്ങനെ കുറേ ആൾക്കാർ ഇടും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ബട്ടൺ ഉണ്ടാവും. ആ ബട്ടൺ മേലേക്ക് പൊന്തിച്ചിട്ട് ഇങ്ങനെയാണ് ഫസ്റ്റ് ഫസ്റ്റിക്ക് ഇടുക. അപ്പോഴാണ് എന്താ റിവേഴ്സ് ഗിയർ ആവുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ റിവേഴ്സ് ഗിയർ അറിയാത്തവർക്ക് വേണ്ടി, ഐ ട്വൻറ്റിയുടെ റിവേഴ്സ് ഗിയർ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇൻറ്റീരിയറിൽ മേൾഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ഇനി അടുത്ത് പറയേണ്ട ഒരു പുതു പുത്തൻ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ എന്ന് പറയാം. ഒരു തൊണ്ണൂറ്റഞ്ച് മാർക്ക് നമുക്ക് സീറ്റ് കവറിന് കൊടുക്കാം. ഈ ഒരു ഭാഗത്തൊരു ചെറിയൊരു പരിക്കുണ്ട് എന്നല്ലാതെ വേറെ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും സീറ്റ് കവറിനില്ല. ഇനി ബാക്ക് സൈഡും കൂടെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ബാക്ക് സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും സീറ്റ് കവർ നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ കാണാം. ഡോർ പാഡുകളും കാര്യങ്ങളൊക്കെ പക്കാ ക്വാളിറ്റിയാണ്. അതുപോലെ രണ്ട് ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എ സി വെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീറ്റ് കവർ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. ഫ്രണ്ട് സീറ്റ് കവർ സീറ്റ് കവറിന് പരിക്ക് പറ്റുന്നത് എന്താ വെച്ചാൽ ഡ്രൈവർ സൈഡിനായിരിക്കും കൂടുതൽ പരിക്കുകൾ വരിക. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി എന്ത് ചെയ്തിട്ടും കാര്യമല്ല, കൂടുതൽ ഉപയോഗം നടക്കുന്നത് ആ ഫ്രണ്ട് സീറ്റിനാണ് കേട്ടോ. ഇൻറ്റീരിയർ പറഞ്ഞപ്പോൾ നമ്മൾ ഡിക്കി ഭാഗം കൂടെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡിക്കി ഭാഗം നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്പേസിലെ ഡിക്കിയും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഒരു ഹാഷ് ബാക്ക് വണ്ടി ആകുമ്പോൾ എല്ലാ സ്പേസും കാര്യങ്ങളൊക്കെ എത്രത്തോളം കിട്ടും, ആ ഒരു സ്പേസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജറായിട്ടുള്ള തട്ടോ മുട്ടോ കാര്യങ്ങളോ ഇത് ഇതൊക്കെ പഞ്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി പഞ്ചിങ് ആണ് കേട്ടോ. ഇതൊക്കെ ഈ കാണുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു വാഹനം, ഈ ഒരു വാഹനം അല്ലെങ്കിലും എടുക്കുമ്പോൾ I twenty ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ വാഹനത്തിനും ഓരോ പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ മാറ്റമുണ്ടാവും. ഇവിടെ കാണുന്നുണ്ടെങ്കിലും കമ്പനി പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു വാഹനത്തിനൊന്നും ഈ ഒരു ഭാഗത്തും കൊണ്ട് തട്ടോ മുട്ടോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ ഡിക്കിയാണെന്നുണ്ടെങ്കിലും വലിയ പരിക്കോ കാര്യങ്ങളോ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വാഹനത്തിന്റെ ബാക്കി കാര്യങ്ങളിലേക്കാണ് പോയാലോ. അപ്പോൾ വാഹനത്തിന്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും കണ്ടു, ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ കാര്യങ്ങളൊക്കെ കണ്ടു. അതുപോലെ തന്നെ കിടിലൻ നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ, ഒരു തവണയും കൂടെ പറയാം, രണ്ടായിരത്തി പതിനാല് മോഡൽ, ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ, തേർഡ് ഓണർഷിപ്പുള്ള വാഹനമാണ്. മേജറായിട്ടുള്ള accident, replacement, total loss, flood നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് എന്നല്ലാതെ വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. കമ്പനിയിൽ നിന്ന് ഷോറൂമിൽ നിന്ന് മാറിയതാണ്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ട് മാറിയതല്ല കേട്ടോ. അതുപോലെ തന്നെ വണ്ടിയുടെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും പക്കാ ക്വാളിറ്റിയാണ്, നിങ്ങൾ കണ്ടതാണല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് ഏഹ്, ഓ- നാല് ലക്ഷത്തി മുപ്പത്തി നാലായിരം രൂപയാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിങ്ങാണ്ട് നിങ്ങൾക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ എടുത്തു പറയേണ്ടത്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അടിപൊളി കിടിലൻ അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ. നിങ്ങളടുത്ത് ഏതെങ്കിലും വാഹനങ്ങൾ വിൽക്കാനോ കാര്യങ്ങളോ ഏഹ്, കൊടുക്കാനോ എടുക്കാനോ ഒക്കെ എന്താവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിലും, വാഹന ബന്ധപ്പെട്ട എന്താവശ്യത്തിന് വേണ്ടിയും നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ S to B selling method എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, seller to buyer selling method. നിങ്ങളൊരു വാഹനം നിങ്ങൾക്ക് വിൽക്കാനാണെന്നുണ്ടെങ്കിൽ മാക്സിമം റേറ്റ് നമുക്ക് മേടിച്ച് തരാൻ കഴിയും. നിങ്ങളൊരു വാഹനം S to B selling method വഴി എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീലർമാർ എടുക്കുന്നതിലേറെ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയാണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാനും കഴിയും. നമ്മളെ പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എസ് ടു ബി സെല്ലിംഗ് മെത്തേഡിൽ വന്നിട്ടുള്ള വാഹനങ്ങളുടെ കാര്യങ്ങളും ഡീറ്റെയിൽസ്, എന്താണ് എസ് ടു ബി സെല്ലിംഗ് മെത്തേഡൊക്കെ അറിയാൻ കഴിയും. ഇനി കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വാഹനങ്ങൾ, വാഹനങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.